കഴിഞ്ഞ ദിവസമാണ് നടനും മുൻ രാഷ്ട്രീയ നേതാവുമായ നെപ്പോളിയന്റെ മകൻ ധനുഷ് വിവാഹിതനായത്. മസ്കുലർ ഡിസ്ട്രോഫി എന്ന അവസ്ഥ നേരിടുന്ന ധനുഷിന്റെ വിവാഹം ഏറെ ചർച്ചയായി. അക്ഷയ എന്നാണ് ധനുഷിന്റെ ഭാര്യയുടെ പേര്. ജപ്പാനിൽ വെച്ചാണ് ആഘോഷപൂർവ്വം വിവാഹം നടന്നത്. ശാരീരിക പരിമിതികളുള്ളയാൾ വിവാഹം ചെയ്തതിൽ പല അഭിപ്രായങ്ങളും വന്നു. ചിലർ സോഷ്യൽ മീഡിയയിലൂടെ നെപ്പോളിയനെയും കുടുംബത്തെയും കുറ്റപ്പെടുത്തി. ഇപ്പോഴിതാ മകനെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് നെപ്പോളിയൻ. തനിക്കും ഭാര്യയ്ക്കും വൈകി ജനിച്ച ധനുഷ് ഏറെ പ്രിയപ്പെട്ട മകനാണെന്നും നെപ്പോളിയൻ പറയുന്നു. ഗലാട്ട തമിഴിനോടാണ് പ്രതികരണം. നാല് വയസ്സിലാണ് മകൻ ഇങ്ങനെയൊരു കണ്ടീഷൻ ഉണ്ടെന്ന് മനസ്സിലായത്. ഞാനും ഭാര്യയും ദിവസവും കരഞ്ഞു. പത്ത് വയസ്സിനുള്ളിൽ മകന് നടക്കാൻ പറ്റാതാവും, പതിനേഴ് വയസ്സ് വരെ ജീവനോടെ ഉണ്ടാവൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ തകർന്നുപോയി. ഡോക്ടർമാർ അങ്ങനെ പറയും, നീ വിട്ടേക്കെന്ന് ഭാര്യയോട് ഞാൻ പറഞ്ഞു. എന്നാൽ പത്ത് വയസ്സിനുള്ളിൽ അവൻ വീൽ ചെയറിൽ ഇരുന്നു ഇരുന്നു പോയതോടെ ഭയമായി. അവനെ സന്തോഷിപ്പിക്കൂ, അതാണ് ഏറ്റവും വലിയ മരുന്നെന്ന് ഡോക്ടർ പറഞ്ഞു. അവന്റെ ജീവൻ നിലനിർത്താൻ വേണ്ട ചികിത്സയ്ക്കും സൗകര്യത്തിനുമെല്ലാം അമേരിക്കയാണ് നല്ലതെന്ന് ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം അങ്ങോട്ട് മാറുകയായിരുന്നെന്നും നെപ്പോളിയൻ വ്യക്തമാക്കി. എല്ലാ മാതാപിതാക്കൾക്കും മക്കൾ വലുതാണ്. എൻ്റെ മകന് പരിമിതി പരിമിതികളുള്ളതിനാൽ പ്രത്യേക കരുതൽ കൊടുക്കുന്നു. അതേ വ്യത്യാസമുള്ളൂ. രണ്ട് ആൺമക്കളാണ് എനിക്ക്. ഇപ്പോൾ മകളായി മരുമകൾ വന്നു. ഇത് തന്നെയാണ് അവളോട് ഞാൻ പറഞ്ഞത്. നീയാണ് എൻ്റെ വീട്ടിലെ മകൾ. ഞങ്ങളുടെ മകനെ എല്ലാ തരത്തിലും നീ നന്നായി നോക്കണം. അമ്മയായും സഹോദരിയായും ഭാര്യയായും മകനെ നോക്കണമെന്ന് പറഞ്ഞു. ആ കാര്യത്തിൽ മരുമകൾ തനിക്ക് ഉറപ്പ് തന്നെന്നും നെപ്പോളിയൻ ഓർത്തു. തന്നെ വേദനിപ്പിച്ച കമന്റുകൾ വിവാഹത്തോടനുബന്ധിച്ച് സോഷ്യൽ മീഡിയ വന്നിട്ടുണ്ടെന്ന് നെപ്പോളിയൻ പറയുന്നു. എന്തിനാണ് കല്യാണം കഴിപ്പിക്കുന്നത്, മകനെ കൊണ്ട് എന്തിന് പറ്റും എന്നൊക്കെ ചോദിക്കുന്നത്. എൻ്റെ മകനെ എനിക്കറിയാം, എവിടെ ഇരിക്കുന്നവർക്ക് എന്തറിയാമെന്നും നെപ്പോളിയൻ ചോദിക്കുന്നത്. അമേരിക്ക കല്യാണം നടത്താൻ പറ്റാത്തത് കൊണ്ടാണ് ജപ്പാനിലേക്ക് ഓടിപ്പോയി കല്യാണം നടത്തിയതെന്ന് പറയുന്നു. അമേരിക്ക പുരുഷന്മാർക്ക് പരസ്പരം വിവാഹം ചെയ്യാം, സ്ത്രീകൾക്കും ചെയ്യാം. മകൻ ജപ്പാനിൽ ടൂർ പോകണമെന്ന് എട്ട് വർഷമായി ആവശ്യപ്പെട്ടിരുന്നു. അവന്റെ കല്യാണം അവിടെ നടന്നു. ഇനി അമേരിക്കയിൽ ഗ്രാൻഡായി റിസപ്ഷൻ വെക്കുമെന്നും നെപ്പോളിയൻ വ്യക്തമാക്കി. മക്കളില്ലാതെ വിഷമിച്ചിരുന്ന കാലഘട്ടത്തെക്കുറിച്ച് നെപ്പോളിയൻ സംസാരിച്ചു. വർഷങ്ങളോളം കുട്ടികളില്ലായിരുന്നു. ഭാര്യ ഒരുപാട് കരയും. നിനക്ക് ഞാനും എനിക്ക് നീയുമാണ് കുഞ്ഞെന്ന് പറഞ്ഞ് ഞാൻ സമാധാനിപ്പിക്കും. ധനുഷ് പിറന്നയുടനെ അവർക്കുണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് അവൻ ഞങ്ങൾക്ക് സ്പെഷ്യൽ ചൈൽഡ് എന്ന് നെപ്പോളിയൻ പറഞ്ഞു. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ള. വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. ഇതേക്കുറിച്ച് പറയുകയാണെങ്കിൽ അവരുടെ ഒരു ഭയമായിരിക്കും, അവർ മരിച്ചു കഴിഞ്ഞാൽ അതിന് ആരുണ്ട്, ഇതിനെ ആര് നോക്കും എന്നൊക്കെയുള്ള. പണമുള്ളവർ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു വെക്കും. പണമില്ലാത്തവർ ഏതെങ്കിലും എന്താ പറയുക, ഇങ്ങനെയുള്ള രോഗികളായിട്ടുള്ളവരെ നോക്കുന്ന അവിടെ കൊണ്ട് പറഞ്ഞു വെക്കും. അങ്ങനെ അവർ അങ്ങോട്ടൊക്കെ മാറും. അല്ലെങ്കിൽ സഹോദരങ്ങളോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർ നോക്കും. എത്രമാത്രം നന്നായി നോക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ചില കുഞ്ഞുങ്ങളൊക്കെ സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ലാത്തവരുണ്ടല്ലോ. ആഹാരം കഴിക്കാൻ പറ്റ വാരി കൊടുക്കണം, ഒരു കാര്യവും സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റാത്തവരില്ലേ. അപ്പം അവരെയൊക്കെ ഇങ്ങനെ പണമുള്ളവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പണമില്ലാത്തവർ അങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ കൊണ്ട് എത്തിക്കും. ഇവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. ഇവരെ കുറ്റം പറയുന്ന ആൾക്കാർക്ക് അങ്ങനെയുള്ള ആൾ ആളുകൾ അങ്ങനെയുള്ള കുഞ്ഞുങ്ങളോ സഹോദരങ്ങളോ ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പം ടാറ്റ.